ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ? സ്കൂളും കോളേജൊക്കെ തുറന്ന് എല്ലാവരും സ്കൂളിൽ പോകാൻ തുടങ്ങി കേട്ടാ. പക്ഷേ എൻ്റെ മോന് സ്കൂൾ തുറന്നില്ലേ, വ്യാഴാഴ്ചയെ സ്കൂൾ തുറക്കുള്ളൂ. നിങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് തുളസി ഇല. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള തുളസി ഇലയാണ് കേട്ടോ. ഇത് തുളസി. ഇത് panikurka, നമ്മളിവിടെ നവരയില എന്ന് പറയും. ഇത് panikurka ഇലയാണേ. കണ്ടോ, ഇത് ഇത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ കാട് പോലെ വളർന്ന് കയറി. എന്താ പറയുക, ചെറിയൊരു തൈ കൊണ്ട് നട്ടതാണ്. അപ്പോൾ നിറയെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പ്രെഡാവും. എന്തോ മഴയത്തൊക്കെ നടുകയാണെങ്കിൽ നിറയെ വളർന്ന് കയറുവേ. അപ്പോൾ ആ നല്ല മണം, നല്ല ഇതാണ് നവരയിലേ. ഇത് നമ്മൾ വെള്ളം ചൂടാക്കി കുടിക്കും കേട്ടോ. ഇത് panikurka എന്ന് പറയും. നമ്മളിവിടെയാണ് നവരയില എന്ന് പറയുന്നത്. മക്കൾക്കൊക്കെ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് വെള്ളം ചൂടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടാവണമെങ്കിൽ അത് മാറും. ഈ തുളസിയിലയും നവരയിലയൊക്കെ മാറി മാറി വെള്ളം ചൂടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒന്നോ രണ്ടോ ഇലയിട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ ചെവ ഉണ്ടാവത്തില്ല. അപ്പോൾ എൻ്റെ മോന് നല്ല എന്താ പറയുക, നല്ല ജലദോഷവും തുമ്മലൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പോണ സമയത്ത്. വീട്ടിൽ ഇരുന്നിട്ട് പെട്ടെന്ന് സ്കൂളിൽ പോകുമ്പോഴത്തേനും അതൊക്കെ ഉണ്ടാവും. അപ്പോഴത്തേനും ഇങ്ങനെ ഞാൻ ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അവനതൊക്കെ പെട്ടെന്ന് മാറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമ്മളെ വീട്ടിൽ എത്രയോ അലങ്കാര ചെടികൾ വളർത്തുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നട്ട് വെച്ച് വളർത്തുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉപകാരം ആകുമെന്ന് കരുതുന്നു. Okay, thank you.